നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയി കാരിച്ചാൽ ചുണ്ടൻ തന്നെ. അപ്പീൽ ജൂറി കമ്മിറ്റിയുടേതാണ് അന്തിമ തീരുമാനം. വിധി നിർണയത്തിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും അപ്പീൽ കമ്മിറ്റി വിലയിരുത്തി. അന്തിമ ഫലം മാറ്റില്ല. വിവരങ്ങളുമായി എ വി രാജേഷ് ചേരുന്നു. രാജേഷ്, ഈ ഫലവുമായി ബന്ധപ്പെട്ട് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈ ഫലം അപ്പീൽ ജൂറി കമ്മിറ്റിയുടെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു വിലയിരുത്തൽ എന്താണ് ഈ കമ്മിറ്റിയുടെ?
അമ്പിളി, കൃത്യമായി തന്നെ ഈ ഇതിന്റെ ഫൈനലിന്റെ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഈ അപ്പീൽ കമ്മിറ്റി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പരിശോധിക്കുകയായിരുന്നു. പല ആംഗിളുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളടക്കം ഇവർ പരിശോധിച്ച ശേഷമാണ് അന്തിമ ഫലത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തലിലേക്ക് ഈ അപ്പീൽ കമ്മിറ്റി എത്തിയിരിക്കുന്നത്. അതിൻ പ്രകാരം ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന്റെ മില്ലി സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ കാരിച്ചാൽ ചുണ്ടൻ തന്നെയാണ് ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി ജേതാവ് എന്ന് നേരത്തെ കണ്ടെത്തിയത് ശരി തന്നെയാണെന്നാണ് ഇപ്പോൾ ഈ അപ്പീൽ കമ്മിറ്റിയും ഇത് ശരിവെച്ചിരിക്കുന്നത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തിയ രണ്ട് വള്ളംകളി ക്ലബ്ബുകളാണ് ഇതിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നത്. ആദ്യത്തെ ക്ലബ്ബാകട്ടെ ഇതിന്റെ ഫൈനൽ ഫിനിഷ് ചെയ്ത കാര്യത്തിൽ കൂടുതൽ വിശദമായ പരിശോധന വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയ വള്ളക്കാർ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ പിഴവുണ്ടായി എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. സ്റ്റാർട്ടിങ്ങിലെ പിഴവ് സംബന്ധിച്ച് ഒരു യാതൊരു പരാതിയും നേരത്തെ ഉയർന്നിരുന്നില്ല എന്ന് അപ്പീൽ കമ്മിറ്റി വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫൈനലിന്റെ ദൃശ്യങ്ങൾ വിശദമായി ഈ കമ്മിറ്റി പരിശോധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇതിന്റെ റിസൾട്ട് ഒരു തരത്തിലും മാറ്റേണ്ട ആവശ്യമില്ല എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ജൂറി കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രതിഷേധവുമായി വള്ളംകളി ക്ലബ്ബുകളും രംഗത്തെത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇത് നിയമ പോരാട്ടത്തിലേക്ക് കോടതിയിലേക്കടക്കം പോകുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. അത്തരത്തിലാണ് ഈ വള്ളംകളി ക്ലബ്ബുകളുടെ പ്രതികരണം ഉണ്ടായത്. അവർ ഈ റിസൾട്ട് വന്നതിന് ശേഷവും അത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരുന്നത്. നിയമപരമായ നടപടികൾ സ്വീകരിക്കും. അതിന്റെ ആദ്യ ഘട്ടമായാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജൂറി കമ്മിറ്റി ഇത് പരിഗണിച്ചത്. പരിഗണിച്ച ഈ റിസൾട്ടിൽ മാറ്റം വരുത്തേണ്ടെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അമ്പിളി.